അയൽപക്കത്തെ വീട്ടിലെ പെണ്ണിനോടൊരു പ്രണയം. അവളോട് പറഞ്ഞു, അവൾക്ക് താല്പര്യമില്ല. അവളുടെ അച്ഛനോട് പറഞ്ഞു, അങ്ങേർക്കും താല്പര്യമില്ല. നടക്കില്ല എന്നായപ്പോൾ അവളുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം രാത്രി ഇവനും ഇവൻ്റെ അനിയനും രണ്ട് കൂട്ടുകാരും കൂടി അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് അവളുടെ അച്ഛനെ അങ്ങോട്ട് തല്ലിക്കൊന്നു. ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ. ഇനിയിപ്പോൾ സുഖമായിട്ട് അവളെയും കെട്ടി സുഖമായിട്ട് ജീവിക്കാം. എന്താ അല്ലേ, എന്ത് നല്ല ലോകം. എന്തിൻ്റെ ഉണ്ടായിട്ടാന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവനൊക്കെ കാരണം എത്ര പേരുടെ ജീവിതമാണ് ഇപ്പോൾ പോയത്. അപ്പോൾ ഇവനൊന്നും സ്വബോധത്തോടെ ചെയ്തതായിരിക്കും എന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. ഇവനൊക്കെ വല്ല MDMA പോലുള്ള മാരക മയക്കുമരുന്നുകളുടെയൊക്കെ അഡിക്റ്റ് ആയിരിക്കണം. നാളൊരു വീഡിയോ കണ്ടു, ഒരുത്തൻ ബ്ലേഡ് വെച്ച് ചുമ്മാ അങ്ങനെ കൈ അങ്ങോട്ട് കീറി പൊളിച്ചിട്ട് ചുമ്മാ നിൽക്കുന്നു വീഡിയോയുടെ മുമ്പിൽ ചിരിച്ചുകൊണ്ട്. അപ്പോൾ ഇവന്മാരൊക്കെ മയക്കുമരുന്നിന് അടിമകളാണോ ഇനി അല്ല വല്ല മാനസിക രോഗികളാണോ ഒന്നും നമുക്കറിയാൻ പാടില്ല. എന്തൊക്കെ വന്നാലും അപ്പോൾ ഇവന്മാരെയൊക്കെ വെറുതെ കൊണ്ടുപോയി ജയിലിലിട്ട് തീറ്റിപ്പൊറ്റുന്നതിലൊക്കെ ഭേദം കോടതി എത്രയും പെട്ടെന്ന് ഇവന്മാരെയൊക്കെ അങ്ങോട്ട് തൂക്കിക്കൊല്ലാനുള്ള വിധി ഉടനെ തന്നെ പുറപ്പെടുവിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ കാണുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്നുള്ളത് എന്നെ കമൻറ്റായിട്ട് അറിയിക്കുക.